ഇത് ഞങ്ങൾ ചക്കരുടെ വീട്ടിൽ നൈറ്റ് ഞങ്ങളെല്ലാവരും കൂടി കൂടി Alpham ഉണ്ടാക്കിയപ്പോൾ അന്നത്തെ ദിവസത്തെ വ്ളോഗാണ്. അപ്പം ഞങ്ങൾ ചക്കരുടെ വീട്ടിൽ പോകാൻ വേണ്ടി എല്ലാവരും കൂടി റെഡിയായി ബസ് സ്റ്റോപ്പിൽ നിൽക്കണം. പിന്നെ ദേ അവിടെ എത്തി. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് കുറച്ച് സ്വീറ്റ്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സ്വീറ്റ്സ് ഒക്കെ എല്ലാവരും കൂടി ഇരുന്ന് പെട്ടെന്ന് തന്നെ കാലിയാക്കി. ഞാൻ പൊതുവെ സ്വീറ്റ്സ് അങ്ങനെ കഴിക്കാറില്ല, അത് കാരണം ഒന്ന് രണ്ട് സ്വീറ്റ്സ് എടുത്തായിരുന്നു. അപ്പോ അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ തനുവിനായിട്ട് പാട്ടൊക്കെ പാടാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പൊ തനു ആണെങ്കിലോ പാട്ട് പാടാൻ ഭയങ്കര നാണം. കാരണം വെച്ചാൽ ഞാൻ ക്യാമറ എടുത്തിട്ടുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ചക്കരനോട് പറഞ്ഞാൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കണ വീഡിയോ എടുക്കണ്ടെന്ന്. അപ്പൊ അതിന്റെ റിയാക്ഷനാണ് ആ കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ എന്താണ് പനീർ ബട്ടർ മസാല ഉണ്ടാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അമ്മു ദേ പാത്രമൊക്കെ നന്നായിട്ട് കഴുകുന്നുണ്ട്, അതും വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ്. അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പൊ കിങ്ങും തക്കാളിയൊക്കെ അരിയുന്നുണ്ട്. കിങ്ങു എന്നെ ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്തായിരുന്നു. ഞാൻ ബട്ടർ മസാല ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോ ആള് കുറച്ചൊന്ന് ഹെൽപ്പ് ചെയ്തു. അന്നക്കുട്ടിയുടെ വീഡിയോ അടുത്തത്. ദേ ഇപ്പൊ ഇത് കാണുന്ന എന്താന്ന് വെച്ചാല് ഇവിടുത്തെ പിള്ളേരുടെ അടിയാണ് ഇപ്പൊ കാണാൻ പോകുന്നത്. അതായത് ആയിരിക്കണത് ഇവിടുത്തെ അച്ചാച്ചനാണ്. അപ്പോ അച്ചാച്ചന്റെ കസാരയുടെ അടിയിൽ ഒരു ചെറുതിരിക്കുന്നുണ്ട്. കാരണം ആളുടെ കയ്യിൽ ബുക്ക് ഉണ്ട്. അത് മേടിക്കാൻ വേണ്ടിയാണ് ഇപ്പൊ ജാനി ഓടുന്നത്. അപ്പൊ അത് കൊടുക്കാതിരിക്കാൻ വേണ്ടി ഇയാൾ കഷ്ടപ്പെട്ട് സ്പീഡിൽ ഓടുന്നുണ്ട്. അതിന്റെ പിറകെ ജാനി ഓടുന്നുണ്ട്. ജാനി നൈസായിട്ടൊന്ന് വീഴുകയും ചെയ്തു. അതൊന്നും ഒരു പ്രശ്നേ അല്ല. അതിനെങ്ങനെയെങ്കിലും അജ്ജ് അവളുടെ കയ്യിലുള്ള ബുക്ക് തട്ടിപ്പറിക്കണം. ദേ ബുക്ക് നൈസായിട്ട് അത് മേടിച്ചെടുത്ത്, അത്രേ ഉള്ളൂ. ബുക്ക് തട്ടിപ്പറിച്ചെന്ന് വിചാരിച്ച് ഇനു മിണ്ടാതിരിക്കുന്നു എനിക്ക് തോന്നിയില്ല. ഇനു ദേ അവളുടെ കയ്യിലിരിക്കുന്ന ബുക്ക് മാക്സിമം തട്ടിപ്പറിക്കാൻ നോക്കി. അത് കിട്ടില്ലെന്ന് പറഞ്ഞപ്പോ നല്ലോണം പിച്ചും മാന്തൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോ നമ്മളുടെ തനു ടീച്ചറുടെ ക്ലാസ് ആയിരുന്നു. അത് കുറച്ചേരം ഇരുന്ന് കേട്ട്.
അത് കാക്ക.
പൊന്നു ടീച്ചർ വേഗം പഠിപ്പിക്കൊന്ന് പഠിപ്പിക്ക്.
ബുക്ക് ഇല്ല.
ഞങ്ങൾക്ക് ബുക്ക് തന്നിട്ടില്ല.
ആ ബുക്ക് നോക്കി. അയ്യോ, അയച്ചപ്പോഴും.
അന്നക്കുട്ടി അന്നക്കുട്ടി നീയാണ് നല്ല പ്രോ ആയിട്ട് പാത്രം കഴുകണം. വൃത്തിയാക്കണ കുട്ടിയാണ്. കൈയോട് സ്വീകരിച്ചോളൂ.
അന്നക്കുട്ടി നിങ്ങൾ പുകഴ്ത്തി ഞാൻ ഓടിയേ.
ഇനി അടുത്തത് അൽഫാമിനുള്ള പ്രിപ്പറേഷൻസ് ആണ് നടക്കുന്നത്. അതിനായിട്ട് ഓരോരുത്തരും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ദേ ചിരട്ട വെച്ചിട്ടൊക്കെ വാവാതിരുന്ന് കത്തിക്കുന്നുണ്ട്. പക്ഷെ ചെറുതായിട്ടൊന്ന് മഴ പെയ്ത്, അത് കാരണമാണ് നമുക്കങ്ങനെ പെട്ടെന്ന് തന്നെ കത്ത് പിടിക്കാത്തത്. പിന്നെ അതിന് ശേഷം ദേ അവളുടെ അമ്മ കരിയൊക്കെ എടുത്ത് ഒക്കെ കത്തിക്കുന്നുണ്ട്. പിന്നെ രണ്ടുപേരും കൂടി ചേച്ചി അനിയത്തിയും കൂടി ശ്രമിക്കണ് കത്തിക്കാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് വൈശാഖും ആദിത്തും ആദർശൊക്കെ വന്നു. പിന്നെ അന്നക്കുട്ടിയുടെയും വൈശാഖിന്റെയും ഫസ്റ്റ് മന്ത് വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പം ഞങ്ങൾ അതിന് കേക്ക് മേടിക്കാന്ന് വിചാരിച്ച്. അപ്പം ഞങ്ങൾ കേക്ക് മേടിച്ച് രണ്ടുപേരും കൂടി ഇതേ കേക്കൊക്കെ കട്ട് ചെയ്ത് കേക്ക് എല്ലാവർക്കും ഒക്കെ കൊടുത്തു. കേക്ക് നമ്മൾ ഫുള്ളും കഴിച്ചില്ല. കേക്ക് നമ്മൾ എല്ലാവർക്കും കൂടി കൊടുത്തു. പിന്നെ ബാക്കി നമ്മൾ പിറ്റേ ദിവസത്തേക്ക് വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് Alpham ഉണ്ടാക്കേണ്ട പരിപാടി നടത്തണം. അപ്പൊ അൽഫാമിന് ഏകദേശം കനലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് അൽഫാമിനുള്ള ചിക്കൻ ചുടണം.
ആ കോള
Alpham വെവ്വണ ടൈമിൽ നമുക്ക് ചീട്ട് കളിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടി ചീട്ട് കളിക്കായിരുന്നു, കഴുത കളിക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഫുഡൊക്കെ റെഡിയായി. ഞങ്ങളെല്ലാരും കൂടിയും അവിടെ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടും കഴിച്ചത്. ഇതായിരുന്നു ചക്കരുടെ വീട്ടിൽ നൈറ്റ് പോയപ്പോൾ വ്ളോഗ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.